ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം നാലാം സ്കന്ധം അഞ്ചാം അധ്യായം ദക്ഷവധം. മൈത്രേയൻ പറഞ്ഞു: ദക്ഷന്റെ അധികൃതിയാൽ സ്വകാന്തയാൾ കണഞ്ഞതേ ദേഹാത്യയവും സുരാദികൾ സ്വസൈന്യമോടിച്ചതുമാശു നാരദൻ കഥിച്ചു. രോഷാകുലനായി മഹാശിവൻ എണീറ്റുടൻ ചുണ്ടുകടിച്ചു മിന്നലും തീജ്വാലയും പോലെഴുമജ്ജടാഭരം അഴിച്ചുലർത്തി പരിഹാസപൂർവകം നിലത്തടിച്ച് അട്ടഹസിച്ചു ധൂർജടി. വാനം തൊടും കാറൊളിമെയ്യും ആയിരം ഭുജങ്ങൾ മിന്നും ജഡഘോരദംഷ്ട്രയും മുക്കണ്ണു ശസ്ത്രങ്ങൾ കപാലമാലയും പൂണ്ട് ഉദ്ഭവിച്ചാനഥ വീരഭദ്രനും. വേണ്ടുന്നതെന്തെന്നഥ കൂപ്പുകൈയൊടും ചോദിക്കവേ ചൊന്നിതു ഭൂതനായകൻ: ഹനിക്കുക ദക്ഷനെ യജ്ഞമൊത്തു നീ എന്നംശമാമുഗ്രഭടൻ ഭടാഗ്രഗൻ. സരോഷമൽ കൽപ്പന കേട്ടൊരം മഹാഭൂതം വലം വച്ചു മഹേശനെ സ്വയം നിനച്ചു വിശ്വോത്തരമായി അലംഘ്യമായി അമോഘമായുള്ള കരുത്തിയെന്നതായി ചിലമ്പൊലിച്ചാർത്തൊടു ലോകഭീഷണം ത്രിശൂലവും പൊക്കി അലർച്ചയൊത്തവൻ കുതിക്കവേ പാഞ്ഞിതു പിന്നിലായി തഥാ ഭൃശാട്ടഹാസത്തൊടു ഭൂതസംഘവും വടക്കുഭാഗത്തു പടർന്ന ധൂളി കണ്ടിതെന്തിരുട്ടെന്തിതിയാഗശാലയിൽ ഭ്രമിച്ചിത്. ഋത്വിക്കുകളും സദസ്യരും ദ്വിജേന്ദ്രരും സ്ത്രീകളുമാശു ദക്ഷനും കാറ്റില്ല ദസ്യുക്കളും ഉഗ്രദണ്ഡനാം പ്രാചീന ബർഹിസ്വഭരിപ്പുത രാജ്യവും പായിച്ചിടുന്നില്ല പശുക്കളെയും. എന്തിദ്ധൂളി വിശ്വപ്രളയം ഭവിക്കയോ? പ്രസൂതി തൊട്ടുള്ളവരാർത്തുകേണിതീ വിപത്തു തത്പാപവിപാകമോർക്കുകിൽ ഇകഴ്ത്തിയല്ലോ സതിയെ സ്വപുത്രിമാർക്കിടയ്ക്ക് നിഷ്കാരണമീ പ്രജേശ്വരൻ. ജടാകലാപത്തെ വിടർത്തി ദിഗ്ഗജങ്ങളെ സ്വശൂലാഗ്രമണച്ചു ദിക്തടം നടുങ്ങുമുച്ചം നിനദത്തൊടും ഭുജാധ്വജാസ്ത്രജാലത്തൊടും ഉഗ്രദംഷ്ട്രയാൽ ജ്യോതിർഗണം വെൽവൊരു മട്ടു ദുസ്സഹം രോഷത്തൊടും ചില്ലി വളച്ചു നൃത്തമാർ ചെയ്യുന്നിതന്ത്യത്തിൽ അവനു വീണ്ടുമീ രോഷം വരുത്തുന്നവനെങ്ങുവാൻ ശുഭം. ഏവം ഭയാർത്ഥം ജനമോതവേ മഹോൽപാദങ്ങൾ നാനാതരമാശു ഭീതിതം ആധീരനാം ദക്ഷനുമങ്ങു കാണുമാറായി മന്നിൽ വാനിങ്കലും അത്ര ചൂഴവും അണഞ്ഞു പെട്ടെന്നു മുടക്കിയാഗം അപ്പോഴേക്കും അങ്ങ് ആയുധമാണ്ട പാർഷദർ ചെമ്പിച്ചു മഞ്ഞച്ചുയരം കുറഞ്ഞു ഉഗ്രന്മാരസംഖ്യം മകരാസ്യ കുക്ഷികൾ തകർത്തു ചിലർ മോന്താഴം ചിലരാ യജ്ഞശാലയും യജമാനഗൃഹം പത്നീശാല ഭോജനശാലയും ഉടച്ചു യജ്ഞപാത്രങ്ങൾ കെടുത്തു ചിലരഗ്നിയും ഒഴിച്ചു മൂത്രം കുണ്ടത്തിൽ മുറിച്ചാർ വേദിമേഖല പേടിപ്പിച്ചാർ പത്നിമാരെ ദ്രോഹിച്ചാർ വിപ്രരെ ചിലർ പിടിച്ചാർ പാഞ്ഞകലുമായ യജ്ഞഭുക്കുകളെ ചിലർ പിടിച്ചുകെട്ടി മണിമാൻ ഭൃഗുവെ ദക്ഷനെ തഥാ വീരഭദ്രൻ നന്ദിഭഗനെ ചണ്ഡീശൻ പൂഷണാഖ്യനെ ദ്രോഹം ഭയന്നു വിണ്ണോരോടൊത്തു ഹോതാക്കളാം ദ്വിജർ പാഞ്ഞാർ കൂട്ടം കൂട്ടമായി കല്ലേറാലാർത്തരായി ഭൃശം ശിവനിന്ദയെ ആർ ശ്മശ്രുകാട്ടി നന്ദിച്ചത് അഭൃഗുഹോമിക്കേ പിഴുതാൻ വീരഭദ്രൻ തൽ ശ്മശ്രു തൽക്ഷണം. ദക്ഷന്റെ ശാപത്തെ നോക്കി മോദിച്ച ഭഗനെ തഥാ നിലത്തു വീഴ്ത്തി തന്നേത്രം ചൂഴ്ന്നെടുത്തിതു രോഷവാൻ. രുദ്രാവഹേളനത്തിങ്കൽ പൂഷാ വന്നു ചിരിക്കയാൽ കൊഴിച്ചിതപ്പല്ല് കാലിംഗന്റെ തബ്ബലനെന്ന പോൽ. ദക്ഷന്റെ മാറിൽ കയറി തല കൊയ്യാൻ ശ്രമിക്കിലും ത്രയംബകൻ തൻ മൂർച്ച കൂടും ശസ്ത്രവും ശക്തിഹീനമായി. മന്ത്രപൂർവം ശിരച്ഛേദം ചെയ്തിട്ടും തൊലി കൂടിയും നീങ്ങായികയാൽ വിസ്മിതനായി ഭൂതേശൻ പെട്ടു ചിന്തയിൽ. യാഗത്തിലെ സംജ്ഞപനയോഗത്തെ പാർത്തു കണ്ടുടൻ കണ്ഠനിഷ്പീഡനം കൊണ്ടു വേർപെടുത്തി ശിരസ്സവൻ പുകഴ്ത്തി ഭൂതപ്രേതാദിവർഗമകർമ്മമാദരാൽ ദക്ഷപക്ഷത്തിൽ നിന്നുണ്ടായി തദാഹാഹാനിനാദവും ഹോമിച്ചിതദ്ദക്ഷശീർഷം സരോഷം ദക്ഷിണാഗ്നിയിൽ അശാലയേയും ചുട്ടാശു പുക്കാൻ കൈലാസമീശ്വരൻ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. അഞ്ചാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ നമ ശിവായ. ശംഭോ മഹാദേവ. ഓം നമ ശിവായ ശിവായ.